അതായത് ഒന്നുകിൽ ഒരു ചിന്തയോ അല്ലെങ്കിൽ നമുക്കൊരു മാനസികാവസ്ഥ എന്ന് പറയാം. അതായത് നമ്മൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ, നമ്മൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ, ഇത് യഥാർത്ഥ ശരിയാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വലിയ വിജയങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് ഈ Limiting Belief എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇതൊരു ചുമരാണെന്നിരിക്കട്ടെ. ഇതൊരു നമ്മുടെ ഈ ചുമരാണ് നമ്മുടെ Limiting Belief. ഇത് നമ്മളുടെ നമ്മൾ ഇതിന് ഈ ലിമിറ്റിംഗ് ബിലീഫിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്ത് നോക്കാം. നമ്മൾ എത്ര ഇടിച്ചു കഴിഞ്ഞാലും ഈ ചുമരിനൊന്നും പറ്റില്ല. അതായത് Limiting Belief അത്രയും ശക്തമാണ്. അതുകൊണ്ടാണ് പലർക്കും അതിനെ ബ്രേക്ക് ചെയ്യാൻ അത്ര എളുപ്പത്തിൽ സാധിക്കാത്തത്. നമുക്ക് അതിനെക്കുറിച്ചാണ് കൂടുതലായി മനസ്സിലാക്കാനുള്ളത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷം വ്യക്തികളിലും അവരുടെ കുടുംബാംഗങ്ങളിലും ഹെൽത്ത്, എഡ്യൂക്കേഷൻ, എംപവർമെന്റ് എന്നീ മേഖലകളിൽ സമഗ്രമായ മാറ്റമുണ്ടാക്കുക എന്നുള്ളതാണ് Team Viewpoint ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പുരോഗതിയെ ഏറെ ബ്ലോക്ക് ചെയ്യുന്ന, പ്രത്യേകിച്ച് നമ്മുടെ പുരോഗതി എന്ന് ഉദ്ദേശിക്കുന്ന നമ്മുടെ റിലേഷൻഷിപ്പ് ആവാം, അതുപോലെ നമ്മുടെ മണി സമ്പത്താവാം, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ആവാം. ഇതുപോലെ ഏതൊരു മേഖല എടുത്തു നോക്കിയാലും ആ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ പറയുന്ന Limiting Belief എന്ന് പറയുന്നത്. ഈ Limiting Belief നമുക്ക് എല്ലാവർക്കും ഉള്ള ഒന്നാണ്. എന്നാൽ ഈ ലിമിറ്റിംഗ് ബിലീഫിനെ വള ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പുരോഗതികളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പഠിക്കാൻ താല്പര്യമുള്ളൊരു വിഷയമല്ലേ? Are you interested to learn this?
Please comment below.
Thank you. അതുകൊണ്ട് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് change your limiting belief in five minutes. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വീഡിയോ ഏറെ വൈറലായി. ഭൂരിഭാഗം ആൾക്കാരും അത് കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇതൊരു പത്താം ക്ലാസ്സുകാരനെ കുറിച്ചിട്ടാണ്. കേരളത്തിലെ തന്നെ North Edappally government higher secondary സ്കൂളിലെ ഒരു പത്താം ക്ലാസ്സുകാരൻ റൗൾ ജോൺ അജു. എന്താണ് ഈ കുട്ടിയുടെ പ്രത്യേകത എന്നല്ലേ? ആ കുട്ടി ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു A I, artificial intelligent consultant, tutor, inventor ഒക്കെയാണ്. ആ മേഖലയിലാണ് അവൻ അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ആ മേഖലയിൽ എത്തിയതെന്നത് ആ വീഡിയോയിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. ഒരു അഞ്ച് വർഷം മുമ്പേ, ഇപ്പൊ പത്തിലാണ്, അഞ്ച് വർഷം മുമ്പേ അവൻ വീഡിയോ എഡിറ്റിംഗ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ വീഡിയോ എഡിറ്റിംഗിൽ വളരെ ക്രേസായി. പക്ഷെ കുറച്ച് അധികം സമയമെടുക്കും, ഒന്ന് രണ്ട് മാസമൊക്കെ എടുക്കും ഒരു വീഡിയോ ചെയ്ത് വരുമ്പോൾ. അപ്പൊ ഈ കുട്ടി ആലോചിച്ചു, ഇത് എളുപ്പം ചെയ്യാൻ വല്ല വഴിയുണ്ടോ?
അപ്പോഴാണ് അവന് ഫയർ കട്ട് എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി വർക്ക് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് മനസ്സിലാവുന്നത്. പിന്നെ അത് ഉപയോഗിച്ചുകൊണ്ട് വളരെ, അതായത് രണ്ട് മാസം കൊണ്ട് ചെയ്യേണ്ടത് രണ്ട് ദിവസം കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റാതായി. അപ്പൊ ഈ കുട്ടി ചിന്തിച്ചു, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണ്, ഇതൊരു വലിയ സംഭവമാണ്, കൂടുതൽ ആൾക്കാർക്ക് ഇതിനറിയില്ലല്ലോ, ഞാൻ അതൊന്ന് പഠിക്കാം, അത് പഠിച്ച ശേഷം അത് ജനങ്ങൾക്ക് പഠിപ്പിക്കാം. അവൻ അത് പഠിക്കാൻ തുടങ്ങുന്നു. യൂട്യൂബിലും ഇന്ന് നമുക്ക് ഒരുപാട് മേഖലകളുണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ. അങ്ങനെ യൂട്യൂബിലും മറ്റ് മറ്റ് പല സോഴ്സുകളിൽ നിന്നും അവൻ ഇത് മനസ്സിലാകുന്നു. അതിനിടയിൽ അവൻ്റെ അച്ഛൻ, അത് ഇപ്പൊ നമുക്ക് വളരെയേറെ വളരെ പരിചിതമായ ഒരു സോഷ്യൽ മീഡിയ ഓഡിയോ പ്ലാറ്റ്ഫോമാണ് ക്ലബ് ഹൗസ്. അതിലൊരു മെമ്പറാണ്. അവിടെ പല വിഷയങ്ങൾ ചർച്ച ചെയ്യാമല്ലോ. അവിടെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു പ്ലാറ്റ്ഫോമിലാണ് അച്ഛനുണ്ടാവുക. അപ്പൊ ഇവനും അതിൽ കാര്യം. അപ്പോഴാണ് ഇവനൊരു കാര്യം മനസ്സിലാവുന്നത്, ഇതിൽ മുഴുവൻ ആൾക്കാരും ഇംഗ്ലണ്ടിൽ നിന്നും അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നും ഇംഗ്ലീഷ് അറിയുന്നവരാണ്, മലയാളികൾ വളരെ കുറവാണ്. അപ്പൊ ഇവൻ ഇംഗ്ലീഷ് പഠിച്ചേ പറ്റൂ. അങ്ങനെ അവൻ ആ ആവശ്യകതാ ബോധം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ആ പറഞ്ഞ പ്രകാരത്തിൽ അവൻ ഇംഗ്ലീഷ് ഇതിനെക്കുറിച്ച് പഠിക്കുന്നു. അപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് ഒരുപാട് വിവരം ഇവന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവനത് പറഞ്ഞു കൊടുക്കാനും തുടങ്ങി. ഇന്ന് ഇന്ന് ഒരുപാട് കമ്പനികൾ, ലോകം മുഴുവനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലുള്ള കമ്പനികളുടെ ഒരു കൺസൾട്ടന്റ് ആണ്. അതോടൊപ്പം തന്നെ ചാറ്റ് ജി പി ടി പോലുള്ള, ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഞാനൊക്കെ കേട്ടതാണ് ചാറ്റ് ജി പി ടി. കൂടുതൽ കാര്യങ്ങൾ എനിക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഈ ചാറ്റ് ജി പി ടി പോലെ സ്വന്തമായി ഒന്ന് അദ്ദേഹമുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രസക്തമായ ഒരു കാര്യമാണ് നമ്മുടെ ക്രിമിനൽ നിയമങ്ങളൊക്കെ മാറിയല്ലോ, ഭാരതീയ ന്യായ സംഹിത വന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതേപോലൊരു എ I tool, അതിന് ലോ ബോട്ട് എന്ന് പറയും. ആദ്യത്തെ ലോ ബോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പത്താം ക്ലാസ്സുകാരനാണ്. ഇന്ന് കേരളത്തിലെ പല സ്കൂളുകളിൽ, കോളേജുകളിൽ, ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ, അതേപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത്, ഈവൻ ഏറ്റവും പ്രധാനം ടെഡ് ടോക്ക് സ്പീക്കറാണ്. അത്ര എളുപ്പമൊന്നുമല്ല ടെഡ് ടോക്ക് സ്പീക്കർ ആവാൻ. ഈ ടെഡ് ടോക്കിൽ അദ്ദേഹം ക്ലാസ് എടുക്കുന്നു, സ്പീക്കറാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ ഈ ഇത്തരത്തിലുള്ള വളർച്ചയ്ക്ക് രക്ഷിതാക്കളുടെ വലിയ പിന്തുണയുണ്ട്, അച്ഛനും രണ്ടാനമ്മയും, അതോടൊപ്പം തന്നെ സ്കൂൾ അധികൃതരുണ്ട്. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധാരണ കുട്ടിയിൽ നിന്ന് വ്യത്യസ്തനായിട്ട് നമ്മുടെ റൗളിനെ എന്താണ് മാറ്റി നിർത്തുന്നത്? അത് മറ്റൊന്നുമല്ല, ഒന്ന് അവൻ്റെ ആ ക്യൂരിയോസിറ്റിയാണ്. അവൻ ആ വിഷയം പഠിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി. രണ്ടാമത്തത് അവൻ്റെ പാഷൻ. അവൻ അതിനെ അതിൽ തന്നെയാണ് ഫുൾ ടൈം അവൻ്റെ ചിന്തകളും ഒക്കെ തന്നെ ഒരു പാഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അത് പാഷൻ വളരെ വലിയ ഘടകമാണ്. മൂന്നാമത്തെ അവൻ്റെ വിഷൻ. അവൻ അതിൽ പറയുന്നുണ്ട്, എനിക്ക് ഈ ലോകത്ത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഈ വലിയ ശക്തി കൊണ്ട് ഒരു point zero zero one percent മാറ്റമെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചാൽ വളരെ സന്തോഷമായി. അത് വലിയൊരു വിഷനാണ്. ഇനി ഇതൊന്നുമല്ല ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്, അവന് ലിമിറ്റിംഗ് ബിലീഫ് ഇല്ല. Lack of limiting belief. നമ്മളെയൊക്കെ തടസ്സപ്പെടുത്തുന്ന ഈ ലിമിറ്റിംഗ് ബിലീഫ് ആ കുട്ടിക്കില്ല. അവൻ അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അവൻ അവൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നു. ഏറെ നമുക്ക് പ്രതീക്ഷിക്കാൻ ഇനിയും റൗളിൻ്റെ നിരീക്ഷണ ഗവേഷണത്തിലുണ്ടാവും. നമുക്ക് ഇന്ത്യക്കും ലോകത്തിനും അതൊരു മുതൽക്കൂട്ടായിരിക്കും. ഞാൻ ഈ റൗളിൻ്റെ കഥ പറയാൻ കാരണം നമ്മുടെ വിഷയവുമായി ബന്ധമുള്ളതുകൊണ്ടാണ്. ഈ ലിമിറ്റിംഗ് ബിലീഫ് എങ്ങനെ ഇല്ലാതാക്കാമെന്ന് പഠിക്കുന്നതിനൊപ്പം അത്തരത്തിൽ അതില്ലാതാക്കിയ ഒരു കുട്ടി നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് കുറച്ചും കൂടെ ഊർജ്ജം നൽകില്ലേ? നമുക്ക് വിഷയത്തിലേക്ക് വരാം.
നമുക്ക് രണ്ട് തരത്തിലുള്ള ബിലീഫ് അല്ലെങ്കിൽ വിശ്വാസങ്ങളുണ്ട്. ഒന്ന് Limiting Belief, മറ്റൊന്ന് എംപവറിംഗ് ബിലീഫ്. Limiting Belief എന്ന് പറഞ്ഞാൽ നമ്മുടെ ശക്തി കുറക്കുന്ന വിശ്വാസം, എംപവറിംഗ് ബിലീഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ ശക്തിപ്പെടുത്തുന്ന വിശ്വാസം. അപ്പൊ അതിനുമുമ്പ് എന്താണ് Limiting Belief എന്ന് നമുക്കൊന്ന് അതിൻ്റെ ഒരു നിർവചനം പോലെ നോക്കാം. It's a state of mind. അതൊരു മാനസികാവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയാണ്. It's A thought. അതായത് ഒന്നുകിൽ ഒരു ചിന്തയോ അല്ലെങ്കിൽ നമുക്കൊരു മാനസികാവസ്ഥ എന്ന് പറയാം. അതായത് നമ്മൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കുറെ കാര്യങ്ങൾ, നമ്മൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ, ഇത് യഥാർത്ഥ ശരിയാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വലിയ വിജയങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് ഈ Limiting Belief എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇതൊരു ചുമരാണെന്നിരിക്കട്ടെ. ഇതൊരു നമ്മുടെ ഈ ചുമരാണ് നമ്മുടെ Limiting Belief. ഇത് നമ്മളുടെ നമ്മൾ ഇതിന് ഈ ലിമിറ്റിംഗ് ബിലീഫിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്ത് നോക്കാം. നമ്മൾ എത്ര ഇടിച്ചു കഴിഞ്ഞാലും ഈ ചുമരിനൊന്നും പറ്റില്ല. അതായത് Limiting Belief അത്രയും ശക്തമാണ്. അതുകൊണ്ടാണ് പലർക്കും അതിനെ ബ്രേക്ക് ചെയ്യാൻ അത്ര എളുപ്പത്തിൽ സാധിക്കാത്തത്. നമുക്ക് അതിനെക്കുറിച്ചാണ് കൂടുതലായി മനസ്സിലാക്കാനുള്ളത്. ഈ Limiting Belief എങ്ങനെയാണ് നമ്മളിൽ ഉണ്ടാകുന്നത് അല്ലെ ഫോം ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ് ആണ്. കുട്ടിക്കാലത്ത് നമ്മുടെ അനുഭവങ്ങൾ. ഇപ്പൊ നമ്മളൊരു പരീക്ഷയിൽ തോറ്റു, എന്നിട്ട് വീട്ടിലെത്തുകയാണ്. അപ്പൊ പറയാണ് നിന്നെ ഒന്നിനും കൊള്ളൂല, നിന്നെ നീ ഒരു മണ്ടനാണ്. ഇങ്ങനെ തുടങ്ങി പരാജയങ്ങൾ വരുമ്പം അതിനെ ഇങ്ങനെ ഈ രീതിയിലാണ് അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ അവർ പിന്നീട് അത്തരം കുട്ടികൾ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും ഈ പരാജയം വന്നു കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരത് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു വിജയത്തിന്റെ അവസരമാക്കി പിന്നീട് മാറ്റുന്നൊരു ബൗൺസിങ് ബാക്ക് അവരിലുണ്ടാവില്ല. അവരെപ്പോഴും അതിനെ ഭയപ്പെട്ട് ഒന്നും ചെയ്യാതെ അങ്ങനെ നശിച്ചു പോകും. അതോടൊപ്പം തന്നെ ഇപ്പൊ സ്പോർട്സിൽ ചില കുട്ടികൾ ഓടും, അപ്പം ചിലപ്പോൾ ജയിച്ചിട്ടുണ്ടാവില്ല. ഉടനെ പറയും നിനക്ക് പറ്റുന്ന പണിയൊന്നല്ല ഈ സ്പോർട്സ്. എത്രയോ രക്ഷിതാക്കൾ അങ്ങനെ പറഞ്ഞാൽ കേട്ടു. ഇങ്ങനെ പറഞ്ഞ് ആ കുട്ടികളുടെ മനസ്സിലേക്ക് ഒരു Limiting Belief നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുട്ടിക്കാലത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് കൾച്ചറൽ ഇൻഫ്ലുവൻസ് ആണ്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലെ സാമൂഹിക നിയമങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ ആചാരങ്ങൾ, ഇതൊക്കെ തന്നെ Limiting ബിലീഫിലെത്തും. ഉദാഹരണം പറഞ്ഞ ഒരു പെൺകുട്ടിയോട് പറയാണ്, നീ ഒരു പെൺകുട്ടിയാണ്, നീ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ആൺകുട്ടികളുടെ കൂടെ ഒന്നും അങ്ങനെ കറങ്ങി നടക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ എല്ലാ പെൺകുട്ടികൾക്ക് നിങ്ങൾ ഇനി ഒതുങ്ങി നിൽക്കേണ്ടവളാണ് എന്നൊക്കെ കേൾക്കുന്ന ഒരു പെൺകുട്ടി ഒരു ലിമിറ്റിംഗ് ബിലീഫായിട്ടാണ് വളരുക. പിന്നെ അവൾ ജീവിതം മുഴുവൻ അങ്ങനെ ആയി മാറും. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല. ഇന്ന് ആൺ പെൺ എന്ന് പറയുന്ന ജെൻഡർ ഇക്വാലിറ്റിയുടെ കാലമാണ്. പെൺകുട്ടികൾ അത്രയും കഴിവുണ്ട്. ഇത് ആൺകുട്ടികളോടും പറയുന്നുണ്ട്, അതിന് കൊള്ളില്ല. നേരത്തെ പറഞ്ഞ പോലെ ചില ആചാരങ്ങൾ അല്ലെങ്കിൽ ആ സാമുദായികമായ ചില ജീവിത കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ തന്നെ നമ്മൾ Limiting ബിലീഫിനെ വർദ്ധിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ Limiting ബിലീഫിന് കാരണമാകുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. മൂന്നാമത്തത് നെഗറ്റീവ് എക്സ്പീരിയൻസസ് ആണ്.
അതായത് റിജക്ഷൻസ്. നമ്മൾ പലപ്പോഴും ഒരാളൊരു ബിസിനസ് തുടങ്ങുന്നു, ആ ബിസിനസ് അമ്പേ പൊട്ടുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ ബിസിനസ്. ഉടനെ അയാൾ വിചാരിക്കുകയാണ് എനിക്കിത് പറ്റില്ല. അതോടൊപ്പം തന്നെ കുറേ ആൾക്കാർ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറഞ്ഞു എനിക്കൊന്നും പറ്റാത്ത പണിക്ക് നീ എന്താ പോയത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റിജക്ഷൻസ് വരുന്ന സമയത്ത് അവർക്കൊരു Limiting Belief ഫോം ചെയ്യും. പിന്നെ അവരവരുടെ എക്സ്ട്രീം പൊട്ടൻഷ്യൽ ഒന്നും പുറത്തെടുക്കാൻ ശ്രമിക്കില്ല. അപ്പൊ നെഗറ്റീവ് എക്സ്പീരിയൻസസും ഒരു കാരണമാണ് Limiting Belief. നാലാമത്തത് കമ്പാരിസൺ ടു അതേഴ്സ് ആണ്, മറ്റുള്ളവരായിട്ടുള്ളൊരു താരതമ്യം. ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചില വളരെ സക്സസ്ഫുൾ ആയ ആൾക്കാരുടെ സ്റ്റോറീസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ സ്വയം കമ്പയർ ചെയ്യാണ്, അത് എനിക്കിതാവും തോന്നില്ല, അവരൊക്കെ എത്ര വിജയിച്ചവരാണ്, എനിക്കിത് പറ്റുന്നില്ല എന്ന് തുടങ്ങി സ്വയം ഒരു കമ്പാരിസൺ നടത്തിയിട്ട് ആ ലിമിറ്റിംഗ് ബിലീഫിന്റെ അടിമയായി മാറും. ഇനി അഞ്ചാമത്തത് പാസ്റ്റ് ഫെയിലേഴ്സ് ആണ്. ഈ കഴിഞ്ഞു പോയ കാലത്തെ പരാജയങ്ങൾ. ഇപ്പൊ ഒരാൾ ഇന്റർവ്യൂ പോയി, അതിൽ തോറ്റു, വീണ്ടും പോയി, അതിലും തോറ്റു. അപ്പൊ ഇയാൾ തീരുമാനിച്ചു പിന്നെ ഞാൻ ഇനി വിജയിക്കാൻ സാധ്യതയില്ല. പിന്നീട് എപ്പോൾ വരുമ്പോഴും ഈ ഫെയിലർ അവിടെ കിടക്കും. അതാണ് അഞ്ചാമത്തെ റീസൺ, പാസ്റ്റ് ഫെയിലേഴ്സ്. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് റീഇൻഫോഴ്സ് ചെയ്യപ്പെടും, അവിടെ ഉറപ്പിക്കപ്പെടും. അങ്ങനെ വരുമ്പോഴാണ് അതൊരു ചുമര് പോലെ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ചുമരിനെ, ആ വോളിനെ നമുക്ക് എത്ര ഹിറ്റ് ചെയ്താലും തകർക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ഭാവി ജീവിതത്തിൽ ഇത്തരത്തിലുള്ള വിജയങ്ങൾ ഉണ്ടാവുന്ന സാധ്യത വളരെ കുറയും. ഈ Limiting Belief അത് ഇല്ലാതാക്കും. ഇനി നമുക്ക് ഈ Limiting Belief എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്ത് നോക്കാം. അതിനൊരു എളുപ്പ വഴിയുണ്ട്. ഇപ്പൊ I am എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ്, I am statement, അതിന്റെ കൂടെ ഒരു because ഉണ്ടെങ്കിൽ അത് Limiting Belief ആയിരിക്കും.
For example, I am not a good singer because I do not have a good voice.
ഞാൻ നല്ലൊരു പാട്ടുകാരനല്ല, എന്തുകൊണ്ടാണ്? എനിക്ക് നല്ല ശബ്ദമില്ല. ഇനി മറ്റൊരാൾ പറയാണ്
I can't change my job because I am too old.
എനിക്ക് എൻ്റെ ജോലി ഒന്നും മാറ്റാൻ പറ്റില്ല, because I am too old, ഞാൻ അത്രയും പ്രായം. ഇനി ഇങ്ങനെ ഇത്തരത്തിലുള്ള ഏത് ഉദാഹരണം നമുക്ക് എടുക്കാം. ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവും because അവിടെ ചേർത്തിട്ടുണ്ടെങ്കിൽ അതൊരു Limiting Belief ആയിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് Limiting ബിലീഫിനെ ഇല്ലാതാക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് ജീവിത വിജയം നേടാൻ അത് അത്യാവശ്യമാണ്. അതായത് നമുക്ക് എംപവറിംഗ് ബിലീഫിലേക്ക് എങ്ങനെ മാറാൻ നോക്കാം. അതിനാദ്യമായി ചെയ്യേണ്ടത് ഐഡന്റിഫൈ the limiting belief എന്നാണ്. എന്താണ് ഓരോരുത്തർക്കും ഉള്ളത്? ഇപ്പൊ എൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ ഓരോ പ്രേക്ഷകന്റെ കാര്യമാണ് പറഞ്ഞത്. ആ Limiting Belief എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം അതൊരു പേപ്പറിലേക്ക് എഴുതുക. എഴുതുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് അതെങ്ങനെയാണ് റീപ്ലേസ് ചെയ്യേണ്ടതെന്ന് കൂടെ എഴുതുക. ഇപ്പൊ സ്റ്റേജ് ഫ്രൈറ്റ് ആണ് ഒരാൾ Limiting Belief, അത് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ പൊതുവായിട്ട് സംസാരിക്കാനുള്ള ഭയം. അപ്പൊ അതെങ്ങനെയാണ് റീപ്ലേസ് ചെയ്യേണ്ടത്? ഞാൻ നന്നായി സംസാരിക്കുന്ന ഒരാളായി മാറുന്ന വിധത്തിലേക്കുള്ള ഒരു ബിലീഫായിട്ട് അത് റീപ്ലേസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ റീപ്ലേസ് ചെയ്യുന്നു എന്നൊരു പ്രോസസ്സ് ഇതാണ് ആദ്യം ഐഡന്റിഫൈങ്, പിന്നെ റൈറ്റിംഗ്, പിന്നെ അത് റീപ്ലേസ് ചെയ്യുക. അങ്ങനെ റീപ്ലേസ് ചെയ്യാൻ എന്തായിട്ടായിരിക്കണം? നമ്മുടെ എംപവറിങ് ബിലീഫായിട്ടായിരിക്കണം.
ഇതിന് സഹായിക്കുന്ന ഒരു വലിയ ടെക്നിക്കാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് അഥവാ എൻ എൽ പി എന്ന് പറയും. റിച്ചാർഡ് ബാൻഡ്ലർ, ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറും സൈക്കോളജിസ്റ്റുമായ റിച്ചാർഡ് ബാൻഡ്ലറും ജോൺ ഗ്രിൻഡർ, അദ്ദേഹം ഒരു ലിംഗ്വിസ്റ്റിക് പ്രൊഫസറാണ്. ഇവരൊക്കെ ചേർന്ന്, ഈ രണ്ടുപേരും കോ ഫൗണ്ടേഴ്സ് ആയിട്ടുള്ള ചേർന്ന് കണ്ടുപിടിച്ച ഒന്നാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ലാംഗ്വേജിന്റെ രൂപം മാറ്റി, അത് ഭാഷ മാറ്റി, തോട്ട് പാറ്റേൺ മാറ്റിക്കൊണ്ട് നമുക്ക് എങ്ങനെ ഈ ലിമിറ്റിംഗ് ബിലീഫിനെയൊക്കെ എംപവറിംഗ് ബിലീഫാക്കി മാറ്റാം. ഇതാണ് എൻ എൽ പിയിലൂടെ പഠിപ്പിക്കുന്നത്. ഇവിടെ എൻ്റെ തന്നെ ഒരു Limiting Belief എൻ എൽ പിയിലൂടെ എങ്ങനെ മാറ്റാമെന്ന് വളരെ ചെറിയൊരു സമയം കൊണ്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എങ്ങനെ മാറ്റാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതിനെന്നെ സഹായിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷമൽ ദാസാണ്. Over to Shamal.
ഇവിടെ നമ്മൾ അതായത് N L P technique use ചെയ്തുകൊണ്ട് നമ്മൾ ലിമിറ്റിംഗ് ബിലീഫ് എങ്ങനെ എംപവറിംഗ് ബിലീഫ് ആക്കി മാറ്റാമെന്നുള്ള ഒരു സിമ്പിൾ ടെക്നിക്കാണ് നമ്മൾ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മാഷിന്റെ Limiting Belief, ഒരുപാട് Limiting Belief ഉണ്ടാവും, പക്ഷേ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു Limiting Belief പറയാമോ?
I can't drive.
Okay, I can't drive the car, അല്ലെ? അതിപ്പം ഇപ്പം Okay, ഇപ്പം മാഷിന് I can't drive the car എന്ന് പറയുന്നത് ട്രൂ ആണ്, അതായത് ശരിയായ കാര്യമാണ് ഇപ്പോൾ.
I can't drive the car. അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ, ശരിയായ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കുള്ള ആ ശരി എന്ന് പറയുന്നതിലുള്ള ഫീലിംഗ് ഇവിടെ എന്താ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ അത് ശരി എന്ന് പറയുന്ന ഫീലിംഗ് പകരം, അതിന് പകരം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവിടെ എന്ന് പറഞ്ഞാൽ not true എന്ന് പറയുന്ന ഫീലിംഗിലേക്ക് ഈ ഇതിനെ ഈ ഫീലിംഗ് കൊണ്ടുപോയിട്ട് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ ആദ്യം പറഞ്ഞാൽ ഞാനൊരു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. അതായത് ഈ മൂന്ന് ചോദ്യങ്ങൾ അബ്സല്യൂട്ട്ലി അതായത് Not true ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
ഉം.
അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ അതിന് ഉത്തരം പറയുമ്പം നിങ്ങൾ പ്രസന്റ്, അതായത് മൈൻഡ്ഫുൾ ആയിട്ടിരിക്കണം. അത് നിങ്ങൾ പറയുന്ന ടോണ്, അത് പിച്ച്, അത് പറയുന്ന ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം ഒന്ന് ഓർത്തിരിക്കുകയും വേണം.
ഉം. തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് നിങ്ങൾക്ക് നോ ആണ്, അബ്സല്യൂട്ട്ലി നോ ആയിട്ടുള്ള ഉത്തരമായിരിക്കും. അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് മൂന്നെണ്ണവും വരുന്നത്.
ഉം.
Okay
ശരി.
okay you are blind, is that true?
No.
You can't talk, is that true?
No.
You can't walk, is that true?
No.
You are blind, is that true?
No.
You can't talk, is that true?
No.
You are blind, is that true?
No.
You can't walk, is that true?
No.
ഇനി ഞാനെന്ന് പറയുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ടല്ലോ, you can't drive the car എന്ന് പറയുന്നത്, അത് നോ എന്ന് പറഞ്ഞാൽ ഈ ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഇടയിലേക്ക് ഞാൻ പ്ലേസ് ചെയ്യും. അപ്പോഴും നിങ്ങൾ പറയേണ്ടത് നോ എന്ന് പറയുന്നതല്ല, നോ എന്ന് പറയുന്ന ആൻസർ തന്നെയാണ് പറയേണ്ടത് വിത്ത് സെയിം ഫ്ലോയിൽ.
Okay.
Okay. You are blind, is that true?
No.
You can't talk, is that true?
No.
You can't walk, is that true?
No.
You are blind, is that true?
No.
You can't talk, is that true?
No.
You can't drive the car, is that true?
No.
You can't talk, is that true?
No.
You can't walk, is that true?
No.
You can't drive the car, is that true?
No.
You are blind, is that true?
No.
You can't talk, is that true?
No.
You can't drive the car, is that true?
No.
You are blind, is that true?
No.
You can't talk, is that true?
No.
You can't drive the car, is that true?
No.
You can't talk, is that true?
No.
You can't drive the car, is that true?
No.
What was your last day's breakfast?
It was idli.
You can't drive the car, is that true?
No.
ഇപ്പം എങ്ങനെയാ നിങ്ങൾ ആ നോ പറയുന്നതിൻ്റെ അകത്ത് എങ്ങനെ നിങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ടല്ലേ ഇപ്പൊ ലാസ്റ്റ് വന്നിരിക്കുന്ന നോ? ആ ചേഞ്ച് നിങ്ങൾ നോട്ടീസ് ചെയ്തോ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അതാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങളുടെ, അതായത് നിങ്ങൾക്ക്, അതായത് you can't drive the car ഒന്ന് പറഞ്ഞു നോക്കി. I can I can drive the car.
I can't drive the car.
Is it true?
No.
ഇപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നുണ്ട് നോ എന്ന് പറയുന്നത്, കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? അതായത് നേരത്തെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഫീലിങ്ങിലും വ്യത്യസ്തമായിട്ടാണോ ഫീൽ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് വ്യത്യസ്തമായ ഫീലിംഗ് ആണ്.
ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ട്രൂ എന്ന് പറയുന്നത്, അതായത് ട്രൂ ആയിട്ടുള്ള മൂന്ന് ഉത്തരം വരുന്ന രീതിയിലുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഇതുപോലെ നിങ്ങളുടെ പോസ്ചർ, സൗണ്ട്, ബോഡി ലാംഗ്വേജ് ഇതെല്ലാം ഓർത്തിരിക്കണം, മൈൻഡ്ഫുൾ ആയിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
You can see, is that true?
Yes.
You can talk, is that true?
Yes.
You can walk, is that true?
Yes.
You can see, is that true?
Yes.
You can talk. Is that true?
Yes.
You can walk. Is that true?
Yes.
You can see. Is that true?
Yes.
ഇനി ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഞാൻ അതിന്റെ ആൾട്ടർനേറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റേറ്റ്മെന്റ് ഞാൻ ആഡ് ചെയ്യും. നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട കാര്യം അത് ശ്രദ്ധിക്കുക.
Okay.
പക്ഷെ അവിടെ നിങ്ങൾ ഇത് അതേ പാറ്റേൺ അതേ ഇത് ഫോളോ ചെയ്യണം.
Okay.
Okay okay.
തീർച്ചയായിട്ടും.
You can see. Is that true?
Yes.
You can talk. Is that true?
Yes.
You can walk. Is that true?
Yes.
You can see. Is that true?
Yes.
You can drive the car. Is that true?
Yes.
You can walk. Is that true?
Yes.
You can talk. Is that true?
Yes.
You can drive the car. Is that true?
Yes.
You can see. Is that true?
Yes.
You can drive the car. Is that true?
Yes.
You can walk. Is that true?
Yes.
You can see. Is that true?
Yes.
You can talk. Is that true?
Yes.
You can drive the car. Is that true?
Yes.
What was today's breakfast?
It was dosha.
Okay. You can drive the car. Is that true?
Yes.
വ്യത്യാസം വന്നോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഇപ്പം നിങ്ങൾക്ക് അതായത് you can drive the car എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ ഉള്ളിൽ ആ ഫീലിംഗ് മാറിയിട്ടുണ്ടോ ഇപ്പം? കാര്യം ഒന്ന് പറഞ്ഞു നോക്കിയേ, you can drive.
തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞു നോക്കിയേ, I can
I can drive the car. I can drive the car.
Okay, എങ്ങനെയുണ്ട് നിങ്ങളത്? അതായത് നിങ്ങളുടെ മനസ്സിൽ ആ ഫീലിംഗ് വരുന്നുണ്ടോ? അതായത് നിങ്ങൾ ആ ബ്ലോക്കേജ് അല്ലെങ്കിൽ ഇത് വ്യത്യാസം വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ആ ബ്ലോക്കേജ് മാറുകയും എനിക്ക് ആ ഒരു പോസിറ്റീവ് ഇതെല്ലാം ചെയ്യാൻ തോന്നുകയും ചെയ്തത്. I can drive the car.
അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇനി ആക്ഷനിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിനെ ആക്ഷനിലേക്ക് എത്തിക്കാനുള്ള അതായത് സ്ട്രാറ്റജീസ് ബിൽഡ് ചെയ്യുക. നിങ്ങൾ അതായത് ഓൾറെഡി നിങ്ങൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ് മാറിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ട ആക്ഷനിലേക്ക് പോവുക, സ്ട്രാറ്റജി ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനെ ഇങ്ങനെ റിയാലിറ്റി ആക്കാനുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഇതുപോലെ ഇതുപോലെ ഇതിപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു സ്റ്റേ ഇത് മാത്രമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മളെ ബ്രെയിനിൽ ഒരു വയറിംഗ് ആണ് സംഭവിച്ചിരിക്കുന്നത്. വയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിത് ശരിയെന്ന് വിശ്വസിച്ചിട്ട് നമ്മളെ ഇത്ത ഈ ഇത് ഈ കാര്യം ശരിയാണ്, അബ്സല്യൂട്ട്ലി ശരിയാണെന്ന് പറയുന്ന ഒരു വയറിംഗ് നമ്മളുടെ ബ്രെയിനിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഈ ക്രിയേറ്റ് ആയിട്ടുള്ള ബ്രെയിൻ ആ വയറിങ്ങിനെ ഒന്ന് സ്വിച്ച് ചെയ്തു, അതായത് വേറെ ഒരു കാര്യം വെച്ചിട്ട് സ്വിച്ച് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് ബിലീഫ് മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇത് അപ്പൊ ഇനി എന്ന ഇത്തരത്തിലാണ് ചെയ്യുന്നത്. ഇത് ഇത് ഈ ഒരു കാര്യം നമ്മൾ ഇതുപോലത്തെ ഓരോ സ്റ്റേറ്റ്മെന്റും നിങ്ങളുടെ ലൈഫിൽ ഏത് ഹെൽത്ത്, വെൽത്ത്, അതുപോലെ കരിയർ, അതുപോലെ റിലേഷൻഷിപ്പ്, ഈ ഏരിയയിൽ വരുന്ന നിങ്ങൾക്കുള്ള ഏതൊരു കാര്യം ഇത്തരത്തിലുള്ള ബിലീഫിനെയും മാറ്റിയിട്ട് നിങ്ങൾക്ക് എംപവറിങ് ബിലീഫ് ആക്കി എടുക്കാൻ പറ്റും. അത് അത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ അപ്പ് ആക്കുന്നത് ഒരു അൺലിമിറ്റഡ് പൊട്ടൻഷ്യൽ, നിങ്ങളുടെ ഉള്ളിലുള്ള അൺലിമിറ്റഡ് പൊട്ടൻഷ്യലിനെ പുറത്തെടുക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. ഇതുപോലത്തെ മറ്റുള്ള Limiting Belief മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സിമ്പിൾ ടെക്നിക്കാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഷമലിനേറെ നന്ദി. കാരണം എൻ്റെ തന്നെ ഒരു Limiting Belief, ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള ഒരു Limiting Belief എന്നിൽ നിന്ന് മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഷമൽ പറഞ്ഞ പോലെ അതൊരു ആക്ഷനിൽ ഇറങ്ങിയാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവൂ. വരും ദിവസങ്ങളിൽ തന്നെ ഞാനതിന് ശക്തമായ പ്രവർത്തനം തുടരും. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു Limiting Belief എനിക്ക് മാറ്റാൻ ഈ എൻ എൽ പി ഏറെ സഹായിച്ചു. ഇത് പ്രേക്ഷകർക്കും ഇത്തരത്തിലുള്ള എൻ എൽ പി ടെക്നിക്ക് ഉപയോഗിച്ച് അവരുടെ Limiting Belief മാറ്റാൻ പറ്റും, അതിന് സാധിക്കുമെന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ Limiting Belief എന്താണെന്നും അതിനെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു എൻ എൽ പി ടെക്നിക്കിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നും പറഞ്ഞു തരാൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമെന്ന് എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. എനിക്ക് നിങ്ങളോട് വലിയൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പരമാവധി ജനങ്ങളിലേക്ക് ഇത് എത്താൻ അത് സഹായിക്കും. അതോടൊപ്പം നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം വലിയേറെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അത് ഏറെ വായനക്കാർക്ക് സഹായമാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിലെത്താൻ അത് സഹായിക്കും. Thank you.